വണ്ടിപ്പെരിയാർ വാളാടി പന്തടിക്കളം റോഡിൽ മദ്യപ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം സാമൂഹ്യവിരുദ്ധ ശല്യമായി മാറുന്നതായി പൊതുജനങ്ങളുടെ പരാതി. മദ്യപാനശേഷം കുപ്പികൾ പൊട്ടിച്ച് റോഡിൽ ഇടുന്നതിനാൽ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. കൂടാതെ തേയിലത്തോട്ടത്തിലേക്ക് വലിച്ചെറിയുന്ന കുപ്പികളുടെ പൊട്ടിയ ചില്ലുകൾ കൊണ്ട് തോട്ടം തൊഴിലാളികൾക്ക് പരിക്കേൽക്കുന്നതായും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
വണ്ടിപ്പെരിയാർ വാളാടി പന്തടിക്കളം റോഡിലാണ് മദ്യപ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം സാമൂഹ്യവിരുദ്ധ ശല്യമായി മാറുന്നതായി നാട്ടുകാർ പരാതി അറിയിച്ചിരിക്കുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ ഇവിടെ വാഹനങ്ങളിൽ എത്തി മദ്യപിക്കുന്നവരുടെ ശല്യം ഏറുകയാണ്. റോഡിൽ പൊട്ടിച്ചിട്ട കുപ്പിച്ചില്ലുകൾ കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷയുടെ ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ആയതിനാൽ പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് വേണമെന്നും സാമൂഹ്യവിരുദ്ധ ശല്യത്തിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് പൊതുപ്രവർത്തകൻ കൂടിയായ സോജൻ വള്ളിപ്പറമ്പിൽ ആവശ്യപ്പെടുന്നത്.
വാളാടി ST colony Odamedu റോഡാണിത്. ഈ റോഡിൻ്റെ സൈഡുകളിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ, അതായത് മദ്യപിച്ച ശേഷം മദ്യക്കുപ്പികൾ അടിച്ച് പൊട്ടിച്ച് ഈ റോഡ് സൈഡുകളിൽ ഇടുക, അതുപോലെ തന്നെ തേയിലക്കകത്തോട്ടൊക്കെ മദ്യക്കുപ്പികൾ പൊട്ടിച്ച് വലിച്ചെറിയുക, ഇങ്ങനെ നിരവധിയായ സംഭവങ്ങൾ ദിവസങ്ങളോളം ഇങ്ങനെ നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം HML എസ്റ്റേറ്റിൽ പണിയുന്ന ഒരു ലേബർ, ഒരു സ്ത്രീയുടെ പണിക്കാരിയുടെ കാലിൽ കുപ്പിച്ചില്ല് തറച്ച് പരിക്ക് പറ്റി. പിന്നെ അവർ ഡിസ്പെൻസറി പോയി ആശുപത്രി ചികിത്സയൊക്കെ തേടി. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും നടന്നു വരുന്ന സ്കൂൾ കുട്ടികളുണ്ട്, അവരൊക്കെ കാലുകളിൽ കുപ്പിച്ചില്ല് തറയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടികൾ, ഇരുചക്ര വാഹനങ്ങളിലും മറ്റു വണ്ടികളിലുമൊക്കെ കുപ്പിച്ചില്ലിൻ്റെ ഇത് കൊണ്ടുകയറി ടയറുകൾ പഞ്ചറാകുന്ന അവസ്ഥയുണ്ട്.
ജോലിക്കാരുമായി എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യവേ ഇവിടെ തമ്പടിക്കുന്ന മദ്യപ സംഘങ്ങൾ വാഹനത്തിന്റെ ടയറിന്റെ കാറ്റഴിച്ചുവിടുന്ന പ്രവണതയും കണ്ടുവരുന്നതായും വാഹന ഉടമകളും പറയുന്നു. കൂടാതെ മദ്യക്കുപ്പികൾ പൊട്ടിച്ച് തേയിലക്കാട്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് മൂലം കുപ്പിച്ചില്ലുകൾ കൊണ്ട് തൊഴിലാളികൾക്ക് പരിക്കേൽക്കുന്ന സംഭവങ്ങളും പതിവായിരിക്കുകയാണ് എന്നും തൊഴിലാളികളടക്കമുള്ളവർ പറഞ്ഞു. മുൻകാലങ്ങളിൽ ഇതുവഴിയുണ്ടായിരുന്ന പോലീസ് പെട്രോളിംഗ് പുനരാരംഭിച്ച് മദ്യപ സംഘങ്ങളുടെ സാമൂഹ്യവിരുദ്ധ ശല്യം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.